Hi, hello. Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബിഗിനേഴ്സിൻ്റെ കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇപ്പം ഞാൻ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ പറയുന്നുണ്ട്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതിന് ഞാൻ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഇതിൻ്റെ ഗ്ലിറ്റർ ട്യൂബിന് ചെറിയൊരു ഡാമേജ് ഉണ്ട്. ചെറിയ പറഞ്ഞാൽ നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ബിഗിനേഴ്സിന് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴൊക്കെ അത് യൂസ് ചെയ്യാം, നമ്മൾ പഠിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇതുപോലത്തെ ഒരു ചെറിയ കിറ്റ് ഞാൻ ചെറിയ രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ പകുതി വിലക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് Bun മെറ്റീരിയൽസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. സെയിൽ ചെയ്യാൻ പറ്റില്ല ബണ്ണ്. നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ അത് യൂസ് ചെയ്യണം, കുറേ ബണ്ണൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ ഞാനിപ്പോൾ ഗ്ലാസ്സിൽ പഠിപ്പിച്ചത് ഇപ്പോൾ ഗ്ലിറ്റർ ട്യൂബും ഗ്ലിറ്റർ ഷീറ്റൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ളതല്ല, ഷീറ്റ് വെച്ചിട്ട് സ്റ്റീൽ എയർബോ വെച്ചൊക്കെ ചെയ്യുന്നതാണ് കാണിച്ചത്. പിന്നെ അതേപോലെ അലിഗേറ്റർ ക്ലിപ്പ് പഠിക്കാനായിട്ടുള്ളതൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ കിറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഒരു ഗ്ലിറ്റർ ഷീറ്റാണ്. പിന്നെ രണ്ട് സിൽവർ ബോ ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ മുമ്പത്തെ കാറ്റലോഗ് കണ്ടവർക്കൊക്കെ ഇതിൻ്റെ റേറ്റ് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അതിൻ്റെ റേറ്റ് നിങ്ങൾ കൂട്ടുമ്പോൾ ഞാൻ പറയുന്ന റേറ്റിനേക്കാളും ഈ കിറ്റിനേക്കാളും കൂടുതലാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ 3 കോപ്പർ ബോ, പിന്നെ ഒരു ബഞ്ച് ഫ്ലവർ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലിറ്റർ ട്യൂബ്. ചെറിയൊരു ഡാമേജാണ്, വലിയ ഡാമേജ് ഒന്നുമില്ല. പക്ഷേ അത് നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് വെറുതെ അവിടെ കിടക്കുമ്പോൾ ഞാനിതുപോലെ കുറഞ്ഞ വിലക്ക് പകുതി വിലക്കാണ് സെയിൽ ചെയ്തത്. അതേപോലെ ഈ സാറ്റിൻ എയർബോ, വേറെ ഒരു ഐറ്റംസിനും ഡാമേജ് ഇല്ല. ഈ സാറ്റിൻ എയർബോക്കും ഗ്ലിറ്റർ ട്യൂബുക്കും ചെറിയൊരു ഡാമേജ് ഉണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പകുതി വിലക്ക് സെയിൽ ചെയ്യുന്നത്. പിന്നെ അതേപോലെ പഠിക്കാനായിട്ട് ഞാൻ 10 ഗ്രാമിൻ്റെ ബീഡ്സ് ഇട്ടിട്ടുണ്ട്. അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എൻഡ് ബീഡ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു റിബൺ വെക്കുന്നുണ്ട്. ഈ ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ടാണ് ഞാൻ കൂടുതലും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവർക്കും ഉപകാരപ്പെടും. അതേപോലെ ഒരു ബട്ടർഫ്ലൈൻ്റെ ബീഡ്സ് വെക്കുന്നുണ്ട് 25 പീസ്. പിന്നെ 6 അലിഗേറ്റർ വെക്കുന്നുണ്ട്. ഇതൊക്കെ ആദ്യം നിങ്ങൾക്ക് ചെയ്ത് പഠിക്കുക, എന്നിട്ടല്ലേ സാധനം മേടിക്കാൻ പറ്റും. അപ്പോൾ ചെറിയ റേറ്റിനൊക്കെ കിട്ടിയാൽ നിങ്ങൾക്ക് മേടിക്കാമല്ലോ. അതുകൊണ്ടാണ് അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ചെറിയ രൂപക്കൊക്കെ കിട്ടിയിട്ട് തരുമെന്ന്. പിന്നെ അതേപോലെ 6 ക്ലിപ്പാണ് ടിക് ടാക്കിൻ്റെ.
കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് അടക്കം ഇതിന് റേറ്റ് വരുന്നത് 210 രൂപയാണ്. അപ്പോൾ ഇത് കുറച്ച് പേർക്കാണ് ഇതുള്ളത്. 7ഓ 8ഓ അത്ര പാക്കറ്റേ ഉണ്ടാവൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഈ കിറ്റ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും സാധാ റേറ്റിൽ തന്നെ, മുമ്പ് റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പഠിക്കാനായിട്ട് എക്സ്ട്രാ നിങ്ങൾക്ക് ഗ്ലിറ്റർ ട്യൂബ് ബ്ലാക്ക് കളർ മാത്രമാണ്, ബ്ലാക്ക് കളർ വേണ്ടവർ അതും കൂടി പറയുക. അതിന് റേറ്റ് വരുന്നത് ഒരു മീറ്ററിന് 25 രൂപയാണ്. അപ്പോൾ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.